തൊപ്പിയമ്മയെ പറ്റി പല രീതിയിലുള്ള ഒരുപാട് കോൺസ്പിറൻസികളൊക്കെ പറയുന്നുണ്ട്. പലപ്പോഴും തൊപ്പിയമ്മ ഒരു വല്ലാത്ത രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ടായിരിക്കും പോകുന്നത്.
ഒരു ഭ്രാന്തിയെ പോലെ തോന്നും.
അതെ, ഭ്രാന്തിയെ പോലെ ചിലപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് തുപ്പിക്കളയുന്നതും അത് അത് തന്നെ എടുക്കാൻ പോകുന്ന ഒരുപാട് പേരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ പലപ്പോഴും അവരൊരു ദൈവമായിട്ടാണ് പല ആളുകളും കാണുന്നത്. അതെന്തുകൊണ്ടായിരിക്കാം?
അവർ ഈ ശരീരത്തിൽ അകപ്പെട്ടിരിക്കുക, അവർക്ക് എങ്ങനെ കടക്കണമെന്നും അറിയില്ല. അതുകൊണ്ടാ പറയുന്നത് കുണ്ഡലിനി പെട്ടെന്ന് കയറി ഉയരലെ ആപത്തായി തീരുമെന്ന്. അവർ ആകാശത്തൊന്ന് പൊട്ടി വീണതൊന്നുമല്ല, ഭ്രാന്തമായ അവസ്ഥയിൽ ഓടിത്തിരിഞ്ഞ് നടക്കുമായിരുന്നു. എന്താണെന്നറിയാത്ത അവസ്ഥയിൽ പോസ്റ്റിൽ പോയി തലയിടിക്കുന്നു, കുളിക്കുന്നില്ല, നനയ്ക്കുന്നില്ല, അതൊരു അവസ്ഥ. ഇതൊക്കെ നമുക്ക് അവധൂതരായിട്ട് കമ്പയർ ചെയ്യാം. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു, ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തതുകൊണ്ട് ആ അവസ്ഥയിലായതുകൊണ്ട് ആ ഊർജം കുറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞല്ലോ ശിവൻ പ്രത്യക്ഷത്തിൽ വരാൻ പോകുന്നില്ല, വന്നാൽ നിങ്ങൾ താങ്ങത്തുമില്ല.
അതെ.
ശിവൻ വന്നാൽ നിങ്ങൾ പോയി, നിങ്ങൾ മോചനപ്പെട്ടു. രമണ മഹർഷിയും ആദിശങ്കരാചാര്യരുടെ ഒക്കെ രമണ മഹർഷിയുടെ ചില ബുക്കുകളുണ്ട്. അതില് ഞാൻ ആരാന്നുള്ള പുസ്തകമാണേലും ആദിശങ്കരാചാര്യരുടെ എല്ലാ പുരാണങ്ങളും ബ്രഹ്മസൂത്രവും ഒക്കെ എടുത്ത് നമ്മളൊന്ന് വായിച്ചു നോക്കിയേ, അവരാണ് ഏറ്റവും വലിയ നിരീശ്വരവാദികൾ. അവരുടെ ആ നിരീശ്വരവാദത്തിൽ നിന്നാണ് അവർക്ക് ഇത്രയും നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഈ നിരീശ്വരവാദം എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന നിരീശ്വരവാദമല്ല, അതിനൊരു അടിസ്ഥാന പശ്ചാത്തലമില്ല എൻ്റെ കാഴ്ചപ്പാടിൽ. പക്ഷെ ചില രീതിയിൽ ഇപ്പൊ മനുഷ്യൻ പഞ്ചഭൂതങ്ങളാലാണ് ഈ ശരീരം. ഈ ശരീരത്തിന്റെ അപ്പുറത്തേക്ക് കടക്കാനാണ് നമ്മൾ സാധന ചെയ്യുന്നത്. മനുഷ്യൻ നിലനിൽക്കുന്ന മൂന്ന് തത്വങ്ങളിലാണ് ഭൂമി, സൂര്യൻ, ചന്ദ്രൻ.
അതെ.
അപ്പൊ ഈ മൂന്ന് തത്വങ്ങൾക്ക് അതീതമാണ് സൂ ശിവൻ എന്ന് പറയുന്നത്. ഇപ്പം മെഡിറ്റേഷൻ എവിടെ സംഭവിക്കുന്നത്? മനസ്സ് നിലകൊണ്ട് നിൽക്കുന്നതും ശരീരം നിലകൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ് സൂര്യനും ചന്ദ്രനും ഭൂമിയും. ശിവൻ എന്നാൽ ഇതിന്റെ അപ്പുറത്തേക്കൊന്നാണ്. ആ സൃഷ്ടാവിനെ തേടിയുള്ള യാത്രയാണ് നമ്മുടെ, ആ സൃഷ്ടിയെ അനുഭവിക്കാനുള്ള യാത്രയാണ്. ജലം ഉയരുന്ന അവസ്ഥയാണത്.
ഉം.
അപ്പൊ മനുഷ്യ ശരീരത്തിൽ എഴുപത്തിരണ്ട് ശതമാനത്തോളം വെള്ളമാണ്.
അതെ.
അപ്പൊ മനുഷ്യന്റെ ഊർജവും വർദ്ധിക്കുന്നുണ്ട് അതിനനുസരിച്ച്. അതുകൊണ്ടാണ് ഈ പൗർണമി തണുന്ന ആൾക്കാർ സമാധി പോകുന്നെന്നൊക്കെ പറയുന്നത്. എന്നാൽ എല്ലാത്തിനെയും നമ്മൾ ശിവനായാണ് കാണുന്നത്. ഒരു ഇലയും ഒരു നായയും ഒരു ഉറുമ്പിനെയും എല്ലാം നമ്മൾ ശിവനായാണ് വർണ്ണിക്കുന്നത്.
അതെ. ഈ ലോകം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് പഞ്ചഭൂതങ്ങളാലാണ്. മഹാകുംഭമേള എന്ന് പറയുന്നതും ഈ പഞ്ചഭൂത ശുദ്ധി തന്നെയാണ്.
അതിൻ്റെ അതിൻ്റെ ഒരു സംസ്കാര രീതിയാണ് എപ്പോഴും തന്നെ. നാദസംസ്കാര പല രീതിയിലും പലരതിനെ വർണ്ണിക്കുന്നെങ്കിലും ജല നമ്മൾ കാണുന്നത് പഞ്ചഭൂത ആരാധനയുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണല്ലോ അവിടെ പോയിട്ട് നമ്മൾ പഞ്ചഭൂത ശുദ്ധിയുടെ അടിസ്ഥാനമാണ് അവിടെ പോയി നമ്മൾ കുളിക്കുന്നതും.
ഈ മഹാദേവനുമായി സംബന്ധിച്ച് ഭാരതമൊട്ടാകെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, ഒട്ടനേകം ക്ഷേത്രങ്ങൾ. മഹാദേവന്റെ പല ഭാ പല ഭാവങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പല ക്ഷേത്രങ്ങളും പണിതിട്ടുണ്ട്. അതെങ്ങനെയാണ് ഈ പഞ്ച പഞ്ചഭൂതങ്ങളായിട്ട് വിഭജിച്ച് ഓരോ ക്ഷേത്രങ്ങളെയും വിഭാവനം ചെയ്തിട്ടുള്ളത്?
ഉം. പഞ്ചഭൂത ക്ഷേത്രങ്ങൾ വളരെ യുണീക്കാണ്. കോൺസെൻട്രേഷൻ ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പഞ്ചഭൂത ക്ഷേത്രങ്ങൾ നിർമ്മിക്കുക എന്ന് പറയുന്നത്.
മനുഷ്യ ശരീരം നിലനിൽക്കുന്ന പഞ്ചഭൂതങ്ങളിലാണ്. വായു, ജലം, അഗ്നി, ആകാശം, ഭൂമി എന്നുള്ള തത്വങ്ങളിലാണ് ഈ ശരീരം നിലനിൽക്കുന്നത്. അപ്പം ഇപ്പം നടക്കുന്ന കുംഭമേള തന്നെ അതിൻ്റെ ഒരു അടിസ്ഥാനമല്ലേ? നമുക്കറിയാം ചന്ദ്രൻ ചന്ദ്രൻ പൗർണമിയുടെ അന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പൗർണമിയുടെ അന്ന്, പൂർണ്ണചന്ദ്രൻ്റെ അന്ന് കടല് അതിൻ്റെ വേവ്സ് അല്ലെങ്കിൽ അതിൻ്റെ തിരമാല വളരെ കൂടുതലായിരിക്കും, ഭയങ്കര കൂടുതലായിരിക്കും പൗർണമിയുടെ അന്നത്തെ ദിവസം.
പൂർണ്ണചന്ദ്രൻ.
ജലം ഉയരുന്ന അവസ്ഥയാണത്.
ഉം.
അപ്പൊ മനുഷ്യ ശരീരത്തിൽ എഴുപത്തിരണ്ട് ശതമാനത്തോളം വെള്ളമാണ്.
അതെ
അപ്പൊ മനുഷ്യന്റെ ഊർജവും വർദ്ധിക്കുന്നുണ്ട് അതിനനുസരിച്ച്. അതുകൊണ്ടാണ് ഈ പൗർണമി തണുന്ന ആൾക്കാർ സമാധി പോകുന്നെന്നൊക്കെ പറയുന്നത്. അപ്പം എഴുപത്തിരണ്ട് ശതമാനം നമ്മുടെ ശരീരത്തിൽ വെള്ളമുണ്ട്. അതേപോലെ ഇതിൽ എല്ലാം പഞ്ചഭൂതങ്ങളാണ് വഹിക്കുന്നത്. ഈ പഞ്ചഭൂതങ്ങൾക്കപ്പുറത്തേക്കാണ് ശിവൻ. എന്നാൽ എല്ലാത്തിനെയും നമ്മൾ ശിവനായാണ് കാണുന്നത്. ഒരു ഇലയും ഒരു നായയും ഒരു ഉറുമ്പിനെയും എല്ലാം നമ്മൾ ശിവനായാണ് വർണ്ണിക്കുന്നത്.
അതെ, ഈ ലോകം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് പഞ്ചഭൂതങ്ങളാലാണ്.
അതെ
അപ്പം ആ സൃഷ്ടിച്ച സൃഷ്ടിയായിട്ടുള്ള ശിവൻ, അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിയും നൽകുന്ന ശിവൻ, എല്ലാമായിട്ടുള്ളൊരു ശിവൻ, ആ ശിവനെയാണ് ഈ പഞ്ചഭൂതങ്ങൾ നമ്മൾ ആരാധിക്കുന്നത്.
അതെ, നമ്മൾ കാണുന്നത് കാണുന്നത്. അപ്പം ഈ എഴുപത്തിരണ്ട് ശതമാനത്തോളം നമ്മളിൽ വെള്ളത്തിന്റെ സാധ്യതയുള്ളതുകൊണ്ടാണ് മഹാകുംഭമേള നമ്മൾ നടത്തുന്നത്. അവിടെ പോയി സ്ഥാനം ചെയ്യുന്ന, അവിടെ പോയി നമ്മൾ ആ ജലത്തിൽ പോയി നമ്മൾ സാധന അനുഷ്ഠിച്ചുകൊണ്ട് അവിടെ പോയി വ്രതശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ അവിടെ പോയി മുങ്ങി കുളിച്ചു വന്ന് അവിടെ ഇരുന്ന് ധ്യാനം പരിശീലിക്കുമ്പോൾ നമ്മൾ ഈ പഞ്ചഭൂത ശുദ്ധി നടക്കുന്നുണ്ട്.
മഹാകുംഭമേള എന്ന് പറയുന്നതും ഈ പഞ്ചഭൂത ശുദ്ധി തന്നെയാണോ?
അതിൻ്റെ അതിൻ്റെ ഒരു സംസ്കാര രീതിയാണ് എപ്പോഴും തന്നെ. നാദസംസ്കാര പല രീതിയിലും പലരതിനെ വർണ്ണിക്കുന്നെങ്കിലും ജല നമ്മൾ കാണുന്നത് പഞ്ചഭൂത ആരാധനയുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണല്ലോ അവിടെ പോയിട്ട് നമ്മൾ പഞ്ചഭൂത ശുദ്ധിയുടെ അടിസ്ഥാനമാണ് അവിടെ പോയി നമ്മൾ കുളിക്കുന്നതും അവിടെ മന്ത്രം ജപിക്കുന്നതും ഒക്കെ തന്നെ.
അപ്പൊ ഈ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ തന്നെ പഞ്ചഭൂതങ്ങളായി നിർമ്മിച്ച ക്ഷേത്രങ്ങളുണ്ട്. അത് എങ്ങനെയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്? ഏതൊക്കെ ക്ഷേത്രങ്ങളാണ്?
ഭാരതത്തില് ഭാരതത്തിലിപ്പം ഇപ്പം പഞ്ചഭൂത ആരാധന അല്ല പഞ്ചഭൂത ഊർജത്തെ നമുക്ക് പരിണാമപ്പെടുത്താൻ നമ്മുടെ പരിണാമത്തിന് വേണ്ടി അടിസ്ഥാനപ്പെടുത്തിയുള്ള കുറേ ക്ഷേത്രങ്ങളുണ്ട്. അഗ്നിതത്വമായിട്ട് തിരുവണ്ണാമല, ആകാശതത്വമായിട്ട് ചിദംബരം, കാളഹസ്തി, അങ്ങനെ കുറേ ക്ഷേത്രങ്ങൾ പഞ്ചഭൂത അഞ്ച് ക്ഷേത്രങ്ങളും പ്രാധാന്യം നൽകുന്നതാണ്.
അപ്പൊ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതാണ് തിരുവണ്ണാമലൈ ക്ഷേത്രം. അപ്പൊ ഈ തിരുവണ്ണാമലൈ ക്ഷേത്രം നമുക്ക് ചെല്ലുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഒരാളുണ്ട്, തൊപ്പിയമ്മ.
ഉം.
തൊപ്പിയമ്മയെ പറ്റി പല രീതിയിലുള്ള ഒരുപാട് കോൺസ്പിറൻസികളൊക്കെ പറയുന്നുണ്ട്. പലപ്പോഴും തൊപ്പിയമ്മയെ ഒരു വല്ലാത്ത രീതിയിലുള്ള വസ്ത്രം ധരിച്ചിട്ടായിരിക്കും പോകുന്നത്.
ഒരു ഭ്രാന്തിയെ പോലെ തോന്നും.
അതെ, ഭ്രാന്തിയെ പോലെ ചിലപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് തുപ്പിക്കളയുന്നതും അത് അത് തന്നെ എടുക്കാൻ പോകുന്ന ഒരുപാട് പേരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ പലപ്പോഴും അവരൊരു ദൈവമായിട്ടാണ് പല ആളുകളും കാണുന്നത്. അതെന്തുകൊണ്ടായിരിക്കാം?
ചില ആളുകൾക്ക് മാത്രം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാധ്യതയാണ് അവരെ പോലുള്ളവർ.
ലോജിക്കലി ഒരിക്കലും അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. കാറ്റിനെ അനുഭവിക്കാനേ പറ്റുള്ളൂ, കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ ചില സൂക്ഷ്മമായിട്ടുള്ള ശക്തികളിൽ അതിലൊരു സാധ്യതയുണ്ട്. അവരെ നമുക്കൊരിക്കലും ഭ്രാന്തമാണെന്നോ അല്ലെങ്കിൽ മനുഷ്യന്റെ അന്ധവിശ്വാസമാണെന്നോ ഒന്നും പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. നമ്മളൊക്കെ എന്തുകൊണ്ടാണ് നമ്മളൊക്കെ സമൂഹവുമായി ചേർന്ന് ജീവിക്കുന്നതുകൊണ്ട് നല്ല വസ്ത്രം ധരിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ചില ആളുകളിപ്പം നമ്മുടെ പരമ്പരയിൽ തന്നെ ഉള്ളവരാണ് നാഗസന്യാസിമാർ. അവർ വസ്ത്രം ധരിക്കാൻ നടക്കുന്നു, സോഷ്യലി ഇടപെടേണ്ടതുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കുന്നു. നമ്മൾക്ക് പി ആർ വർക്കൊന്നും ചെയ്തിട്ടില്ലേ പോലും ചിരിക്കാൻ തോന്നുന്നത് ചിരിക്കുന്നു. മനസ്സിലൊന്നും ഇങ്ങനെ ചിരിയോ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല.
അതെ
മനസ്സിലെപ്പോഴും ഇൻറ്റൻസീവാണ്, കത്തുന്നൊരു ആത്മീയ ഒരു ഫയറിങ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെയൊക്കെ അടിസ്ഥാന ഉള്ളിലെ ഒരു തത്വം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ക്യാമറ വർക്ക് ചെയ്യുന്നത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഗുരുജി എല്ലാവർക്കും ഡബിൾ റോളുകളുണ്ട്, അങ്ങേക്ക് ഡബിൾ ക്യാരക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് നിനക്ക് തോന്നുന്നുണ്ടോ ഉണ്ടോ എന്നുള്ളതെന്ന്. അല്ല, അങ്ങ് എപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ വിസിലടിക്കുന്നതുണ്ട്, അങ്ങനെ ഈ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്ന്. ഞാൻ പറഞ്ഞു, അതല്ല, അതെൻ്റെ ഊർജത്തിൽ എനിക്ക് പല പ്രക്രിയകളും നടക്കുന്നുണ്ട്, നിനക്കറിയാൻ പറ്റാത്തതുകൊണ്ട് ഇതാവുന്നു. ഒരിക്കലും എനിക്ക് ഡബിൾ ക്യാരക്ടറില്ല, എനിക്കൊരൊറ്റ സെൽഫേ ഉള്ളൂ. അപ്പൊ നമ്മള് നമ്മുടെ ഉള്ളിൽ പക്ഷെ നമ്മൾ പലതും സമൂഹപരമായി ഇടപെടാൻ വേണ്ടിയിട്ട് നമ്മൾ പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്യുന്ന പലതും ഉണ്ട്. അത് തട്ടിപ്പല്ല, അതൊരിക്കലും ഒരു ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആത്മീയ കച്ചവടത്തിനല്ല, അത് ഇടപെടാൻ വേണ്ടി മാത്രമാണ്.
അതെ
ആത്മീയതയുടെ ഉള്ളിലെ വശം നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. അവിടെ മനുഷ്യനെ സ്നേഹിക്കാൻ പല കാരണങ്ങളും വേണം. ഒരു ജോലി ചെയ്യുന്ന ആൾക്ക് ശമ്പളത്തിനോട് ആഗ്രഹമുണ്ട്, ജോലി ചെയ്യുന്ന ആൾക്ക് ഉയർന്ന പ്രൊമോഷനോട് ആഗ്രഹമുണ്ട്, അല്ലേ?
അതെ അതെ
ഒരു എന്തിനോടും നമുക്കൊരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടത്തിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ട്.
അതെ എല്ലാത്തിനോടും നമുക്കൊരു ഇംപ്രഷൻ ഉണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത് തന്നെ.
അതെ അത് അതെ അതിന്റെ കോറായിട്ടുള്ള തിയറി എടുക്കുകയാണെങ്കിൽ ഈഗോ എന്ന് പറയും നമ്മൾ. ഏറ്റവും ഏറ്റവും അങ്ങേയറ്റം പോകുമ്പോൾ അതെല്ലാം ഈഗോയിൽ നിന്നാണ് ഉണ്ടാവുന്നത്.
അതെ.
നിങ്ങൾ ആത്മീയതയിൽ ഒരു ഉയർന്ന അവസ്ഥ എത്തിയൊരാൾക്ക് ഈഗോ ഇല്ല. പിന്നെ അവർക്ക് എന്തിനാണ് അവർ ഇഷ്ടം ഉണ്ടാകുന്നത്? അവരെ ദൈവം എന്ന് വിളിക്കുന്നതിന് എന്ത് പ്രശ്നം? ഈഗോ ഇല്ലാത്ത ഒരാൾ ദൈവ തുല്യമായില്ലേ? അവർ പരിണാമത്തിലേക്ക് തന്നെയല്ലേ എത്തിച്ചേർന്നിരിക്കുന്നത്.
അല്ല, ഇവരെ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്നാണ്. ഇപ്പം തൊപ്പിയമ്മയെ പോലുള്ള ഒരാളെ.
അതെ, അല്ല, തൊപ്പിയമ്മയെ പോലുള്ളവരെന്ന് വെച്ചാൽ സമാധി ഞാൻ പറഞ്ഞല്ലോ, സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ചിന്തിക്കാനുള്ളൊരു ശേഷി നഷ്ടപ്പെടും. അവർ ഭ്രാന്തനെ പോലെ ആയിരിക്കും ജീവിക്കുന്നത്. വസ്ത്രം ധരിക്കുക, അവർക്കൊന്നിനോടും നമ്മുടെ ഒരു ഇമോഷണൽ സെക്യൂരിറ്റിയോ മറ്റുള്ളവർ കണ്ടാൽ എന്ത് ചിന്തിക്കുക, ആ ബോധം എല്ലാവർക്കും പോയി. അവർ ഈ ശരീരത്തിൽ അകപ്പെട്ടിരിക്കുക, അവർക്ക് എങ്ങനെ കടക്കണമെന്നും അറിയില്ല. അതുകൊണ്ടാ പറയുന്നത് കുണ്ടലിനി പെട്ടെന്ന് കയറി ഉയരലെ ആപത്തായി തീരുമെന്ന്. അവർ ആകാശത്തൊന്ന് പൊട്ടി വീണതൊന്നുമല്ല, സം പർട്ടിക്കുലർ ജന്മവാസന കൊണ്ട് ചില ആത്മീയ പരിണാമ ശക്തികൾ, ഇപ്പൊ ശിവരാത്രി, നവരാത്രി, ചില ദിവസങ്ങളിൽ അവർക്ക് പ്രത്യേകതരം ഊർജത്തെ സ്വീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്ക് നട്ടലിലേക്ക് പെട്ടെന്ന് സമാധി അവസ്ഥയിലേക്ക് എത്തി. പക്ഷെ അവിടെ നിന്ന് എങ്ങനെ മോചനം എന്നുള്ളത് അവർക്ക് അറിയത്തില്ല.
ആ കുണ്ടലിനി ഉയർന്ന അവസ്ഥയിൽ അങ്ങനെ. അതുകൊണ്ടാ പറയുന്നത് ഗുരുവിന്റെ മുഖത്തോട് സാധന ചെയ്ത് പോകുമ്പോൾ ആ അവസ്ഥയിലേക്ക് കടക്കുമ്പോഴും ഗുരു എന്ത് ചെയ്യും? അഴിവുള്ളതാക്കി തീർക്കും ആ ഊർജത്തെ. പക്ഷെ അവർക്ക് കടക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല, സമാധി പോകേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. അപ്പൊ ആളുകൾക്ക് അവർ എന്തായാലും ഒരു സമാധി പോവും, അപ്പൊ അതൊരു സാധ്യതയാണ്. പക്ഷെ അപ്പൊ അവര് ഇങ്ങനെ എത്തിയെന്ന്, ഇത് ഉയർന്നൊരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്.
അതെ,
ഒരു എല്ലാ സോണിലും പറ്റുന്നതല്ലല്ലോ. അപ്പൊ ആ അവസ്ഥയിൽ എത്തുമ്പോ അവരെ നമ്മൾ ആരാധിക്കുന്നു, അവരെ റെസ്പെക്ട് ചെയ്യുന്നു.
തിരിച്ച് നമ്മൾ ഈ സൊസൈറ്റിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു ഇടപെടലിലേക്ക് വരാൻ അവർക്ക് പിന്നീട് ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ അതെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കുണ്ഡലിനി പെട്ടെന്ന് കയറി ഉയരരുത്. അത് എത്ര നല്ലതാണെങ്കിലും ശിവപരിണാമമാണെങ്കിൽ പോലും അത് പെട്ടെന്ന് ഉയർന്നാൽ നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റണമെന്നില്ല. ചിലവർക്ക് മുജ്ജന്മത്തിന്റെ പല ഓർമ്മകളും കയറി വരും. എൻ്റെ അടുത്ത് നിന്നൊരാളൊരു നായയായിരുന്നെങ്കിൽ ആ സ്റ്റേറ്റിൽ നമുക്ക് ഇമോഷൻ ഇല്ലെങ്കിലും അതിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്കതൊരു ദുഃഖകരമായ അവസ്ഥയാവും. എൻ്റെ കഴിഞ്ഞ ജന്മത്തിലൊരു എൻ്റെ പാർട്ട്ണർ, എൻ്റെ വൈഫ് ഈ ജന്മം എന്തെങ്കിലും ഒരു മൃഗമായിട്ടുണ്ട്, മൃഗമായി ജനിക്കും. മനുഷ്യ ഊർജം എല്ലായിടത്തും, മനുഷ്യ ഊർജം കിട്ടിയിരിക്കുന്ന പുണ്യം, എന്നാൽ എല്ലാത്തിലേക്കും അത് പോകും. ഇതെല്ലാം പ്രാണനാണ്, ഊർജത്തിലേക്ക് മാറും. അപ്പൊ എനിക്കതിനെ ഈ ജന്മം എനിക്കതിനെ മനസ്സിലായാൽ അതിൻ്റെ മനസ്സിനെ താങ്ങുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അത് വേറെ സ്റ്റേറ്റ്, അത് നമുക്ക് താങ്ങില്ല. പിന്നെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന ബന്ധങ്ങൾ, ഇതെല്ലാം നമ്മളിലേക്ക് കയറി വരുമ്പോൾ ഒരു മനുഷ്യൻ പെട്ടെന്ന് താങ്ങില്ല. അതൊരു മാനസികപരമായി വല്ലാത്തൊരു അവസ്ഥയായിരിക്കും.
നമ്മളൊരു മെന്റൽ സ്റ്റേറ്റിലേക്ക് പോകും.
മെന്റലി നമ്മൾ താഴില്ലെങ്കിലും അതൊരു തിരിച്ചറിവാണല്ലോ. തിരിച്ചറിവിനെ ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. ആരെങ്കിലും പറഞ്ഞറിയുകയാണെങ്കിൽ നമുക്ക് പറയാം, ഓ ശരി, അത് അവർ പറഞ്ഞതാവും, അത് ശരിയാവണോ നമുക്കറിയാം.
അതെ,
പക്ഷെ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ജ്ഞാനോദയത്തിനും നമ്മുടെ ഉള്ളിലെ പാസ്റ്റ് ലൈഫിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് താങ്ങില്ല.
നമ്മുടെ തിരിച്ചറിവുകൾ നമുക്ക് വിഷമമുണ്ടാകും.
നമ്മുടെ തിരിച്ചറിവിനെയാണ് നമ്മൾ പറഞ്ഞില്ല, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നമ്മൾ നമ്മളെക്കുറിച്ച് അറിയുന്ന കാര്യത്തിലുള്ളൂ നമുക്ക് പ്രശ്നം ദൈവത്തെ സൃഷ്ടിക്കപ്പെടുള്ളൂ. അങ്ങനെ വല്ലാത്ത അവസ്ഥയിൽ പോകുമ്പോൾ പല രീതിയിലും നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു മാനസികപരമായ അവസ്ഥയിലേക്ക് കടക്കാം. ചിലവരത് സമാധി അവസ്ഥയിലേക്ക് കടക്കാം. കാരണം നമുക്ക് പിന്നെ അവരിൽ നിന്നൊന്നും എടുക്കാനില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. അവരൊരിക്കലും ചേസ് ചെയ്യരുത്. എന്ന് വെച്ചാൽ അവർക്ക് പോലും അവരെന്താന്ന് മനസ്സിലായിട്ടില്ല. അവർ ദൈവമല്ല, അവർക്ക് ദൈവവും ആ ബോധവും ഒന്നുമില്ല അവർക്ക്. അവരവരുടെ രീതിയിൽ പോകുന്നു. അവരെ ഫോളോ ചെയ്ത് അവരിൽ നിന്ന് പഠിക്കാനും അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് പോലും നമ്മുടെ ഒരു ക്യൂരിയോസിറ്റിയാണ്.
അതെ, തീർച്ചയായും.
പക്ഷെ അല്ലെങ്കിൽ അത് അത് അവരിൽ നിന്ന് ഒന്നും നമുക്ക് കിട്ടത്തില്ല. അവർ
അവർ അല്ല, പലപ്പോഴും അവരെ പോലുള്ള ആളുകളെ ആളുകൾ ഫോളോ ചെയ്യുന്നതും അവരുടെ അടുത്ത് പോകുന്നതും അവരിൽ നിന്നും ഒരു എനർജി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഒരു എനർജി ബൂസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ അവിടെ ഒരു രഹസ്യം നടക്കും, അവിടെ എന്തോ ഒരു സംഭവം നടക്കും എന്നൊരു തോന്നൽ അവർക്കുണ്ടായതുകൊണ്ടല്ലേ?
അല്ല, അവരുടെ അടുത്ത് അവരുടെ അടുത്ത് ഇരിക്കുമ്പോൾ അതായിട്ടുള്ള ഊർജമുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. ഇപ്പം അങ്ങൊരു ദേഷ്യത്തോടെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ ഇത്രയും നല്ലതായിട്ട് ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമോ? ആ വൈബ്രേഷൻ എന്തായാലും ഇവിടൊക്കെ അടിക്കും.
അതെ,
അതേപോലെ ഏറ്റവും മനസ്സില്ലാതിരിക്കുന്ന ഒരാൾക്ക് ശാന്തമായിരിക്കും. അവർ ഏറ്റവും ഒരു ശാന്തമായ അവസ്ഥയിലും റിലാക്സ് സ്റ്റേറ്റിലായിരിക്കും. നമ്മൾ അവരുടെ അടുത്ത് ഇരിക്കുമ്പോൾ ആ വൈബ്രേഷനാണ് നമ്മളീ കൊള്ളുന്നത്. ആ സൃഷ്ടിക്കുന്ന ഒരു പോസിറ്റീവ് വൈബ്രേഷൻ, ആ ഫ്രീക്വൻസിയും വളരെ വലുതാണ്. അത് മനുഷ്യന്റെ സാധ്യത തന്നെയാണ്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ അതിലൊക്കെ കൂടുതൽ പോയാൽ ആത്മീയത കുഴപ്പത്തിലായി തീരത്തതേ ഉള്ളൂ. ആത്മീയതയുടെ റിയലൈസേഷനിൽ നിന്ന് ഒത്തിരി നമ്മൾ വേർചലിഞ്ഞു പോകും.
ഈ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ആത്മീയതയും അത്രത്തോളം ചെന്ന് കഴിഞ്ഞാൽ.
അതെ, അവിടെ നിന്ന് നമ്മ ഒന്നാമത്തെ കാര്യം നമുക്ക് എങ്ങനെയാണ് ആത്മീയതയെ നമ്മൾ പഠിക്കേണ്ടത്? ആത്മീയതയെ പഠിക്കേണ്ട ഒന്നാമത്തെ നമ്മൾ സാധന. സാധന ചെയ്യുമ്പോൾ നമുക്ക് അനുഭവം ഉണ്ടാവും. അനുഭവത്തെ ഇത് എൻ്റെ അനുഭവമാണെന്നും ഇതിനെ എങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ എങ്ങനെ അറിയും? തപത്തിലൂടെ. തപം എങ്ങനെയാണ്? നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് തന്നെ അറിയാം, ഇന്ന ദിവസം ഇന്നതാണ് സംഭവിച്ചത്. ഇപ്പം മെഡിറ്റേഷൻ ചെയ്യുന്ന കോമൺ ആയിട്ട് അറിയുന്ന ആൾക്കാർ ഇങ്ങനെ കണ്ണടച്ച് കുറച്ച് ആജ്ഞാചക്രത്തിലെ ബിന്ദു ചക്രമൊക്കെ ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ കുറഞ്ഞത് ഇരുപത്തഞ്ച് മിനിറ്റ് തൊട്ട് നാൽപ്പത് മിനിറ്റ് വരെ ഗോൾഡൻ പ്രകാശം മാത്രം കത്തി നിൽക്കും ആജ്ഞാചക്രത്തിൽ. അത് നമ്മുടെ അനുഭവമാണ്. അതിനെ എങ്ങനെ വിലയിരുത്തുന്നത്? നമ്മുടെ അനുഭവം തന്നെയാണോ എന്ന് വേദങ്ങൾ, ഉപനിഷത്ത്, ആദിശങ്കരാചാര്യരെ പോലെ എഴുതി വെച്ചിരിക്കുന്ന യോഗി വര്യന്മാർ എഴുതി വെച്ചിരിക്കുന്ന ബ്രഹ്മസൂത്രം, ഇതിൽ നിന്നൊക്കെ ഇതെന്താണ് സംഭവം നമുക്കറിയാൻ പറ്റും. അപ്പം ഇതൊരു ഒരു ത്രികോണം പോലെ ഒരു അലൈൻമെന്റ് ആണ് നമ്മുടെ തപം, സെൽഫ് സ്റ്റഡിങ്ങും നമ്മുടെ സാധനയും മുന്നോട്ട് വന്നിരിക്കുന്ന ആളുകളുടെ അനുഭവ സമ്പത്തിലൂടെ നമുക്ക് നമ്മുടെ അനുഭവമാണോ എന്ന് തിരിച്ചറിയാം. എന്തിനിതിൻ്റെ ഉദാഹരണമാണ് സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ ശ്രീരാമ പരമഹംസൻ ദീക്ഷ കൊടുക്കുമ്പം ഓട്ടോമാറ്റിക്കലി നിർവാണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കടക്കുവരുന്നത്. ഊർജ്ജം അത്ര കുണ്ടലിനി ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തി.
അതെ, എനിക്കൊന്ന് വിവേകാനന്ദന് ഒരുപാട് സംശയങ്ങളുള്ള ഒരു അത്രത്തോളം സംശയമുള്ള ഒരാളായിരുന്നു.
അതെ അതെ,
അദ്ദേഹത്തിന് ആ പുസ്തകം വായിക്കുമ്പോൾ തന്നെ പലപ്പോഴും ശ്രീരാമ പരമഹംസരോട് ചോദിച്ച ചോദ്യങ്ങൾ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളായിരുന്നു.
ദൈവം ഒന്ന് കാണിക്കുമെന്നാ ചോദിച്ചു വന്നത്.
അതെ
നിങ്ങളാ ദൈവത്തെ ഒന്ന് കാണിക്കും. അപ്പൊ ശ്രീരാമ പരമഹംസൻ ഞാൻ തന്നെ ദൈവമെന്ന് സ്വാമി വിവേകാനന്ദനെ കുഴപ്പിച്ച് കളഞ്ഞു. അപ്പൊ ആ ദീക്ഷയിലൂടെ കൊടുക്കുകയും അദ്ദേഹത്തിന്റെ കുണ്ടലിനി കയറി ഉയർന്നു. അദ്ദേഹത്തിന്റെ പല വർണ്ണനയിലും പറയുന്ന അഞ്ചാറ് ദിവസം ഭ്രാന്തമായ അവസ്ഥയായിരുന്നു. ഈ അവധൂത അമ്മയെ പോലെ ആയിരുന്നു.
അതെ.
ഭ്രാന്തമായ അവസ്ഥയിൽ ഓടിത്തിരിഞ്ഞ് നടക്കുമായിരുന്നു, എന്താണെന്നറിയാത്ത അവസ്ഥയിൽ. പോസ്റ്റിൽ പോയി തലയിടിക്കുന്നു, കുളിക്കുന്നില്ല, നനയ്ക്കുന്നില്ല, അതൊരു അവസ്ഥ. ഇതൊക്കെ നമുക്ക് അവധൂതരായിട്ട് കമ്പയർ ചെയ്യാം. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഗുരുവിൽ നിന്ന് ദീക്ഷ എടുത്തതുകൊണ്ട് ആ അവസ്ഥയിലായതുകൊണ്ട് ആ ഊർജം കുറഞ്ഞിട്ട് അദ്ദേഹത്തിന് തന്നെ എന്ത് ചെയ്തു? ഇതെന്താ ഈ അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി എത്രയോ ഭാരതം മുഴുവനും സഞ്ചരിച്ച അദ്ദേഹം.
പിന്നീട് അത് പഠിക്കാൻ വേണ്ടി ഭാരതം മുഴുവൻ സഞ്ചരിക്കുന്ന രീതിയിൽ.
അതെ അതെ, ചട്ടമ്പി സ്വാമികളോട് വന്നിട്ടാണ് ചിന്മുദ്രയുടെ പോലും ഉദാഹരണം ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പഠിച്ചു, അതെന്താണ് അനുഭവം സംഭവിച്ചു, അതിലൂടെ സ്വയമേ ഉള്ള അറിവുമുണ്ട്. അതെന്ത് ചെയ്തു? കുറച്ചുകൂടും വേദങ്ങളും ഉപനിഷത്തും സ്കന്ദപുരാണവും എല്ലാ പുരാണത്തിലും എന്താണ് ആത്മീയതയെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെയാണ് അദ്ദേഹത്തെ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ശിവൻ പ്രത്യക്ഷത്തിൽ വരാൻ പോകുന്നില്ല.
അതെ,
വന്നാൽ നിങ്ങൾ താങ്ങത്തുമില്ല. ശിവൻ വന്നാൽ നിങ്ങൾ പോയി, നിങ്ങൾ മോചനപ്പെട്ടു.
എനിക്കൊന്ന് പലപ്പോഴും ഈ സംശയങ്ങൾ ഉള്ളവർക്കായിരിക്കും ഈ എൻലൈറ്റ്മെന്റ് പെട്ടെന്ന് വരുന്നത്.
അതെ,
കാരണം ഈ സംശയങ്ങളുള്ളവർക്ക് ഈ ഒരു അനുഭവം വന്നു കഴിയുമ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് അവർക്കൊരു തിരിച്ചറിവിനുള്ളൊരു ബോധമുണ്ടാവും.
അല്ല, അതെ. ഇപ്പം രമണ മഹർഷിയും ആദിശങ്കരാചാര്യരുടെ ഒക്കെ രമണ മഹർഷിയുടെ ചില ബുക്കുകളുണ്ട്.
അതില് ഞാൻ ആരാന്നുള്ള പുസ്തകമാണേലും ആദിശങ്കരാചാര്യന്റെ എല്ലാ പുരാണങ്ങളും ബ്രഹ്മസൂത്രവും ഒക്കെ എടുത്ത് നമ്മളൊന്ന് വായിച്ചു നോക്കിയേ, അവരാണ് ഏറ്റവും വലിയ നിരീശ്വരവാദികൾ. അവരുടെ ആ നിരീശ്വരവാദത്തിൽ നിന്നാണ് അവർക്ക് ഇത്രയും നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഈ നിരീശ്വരവാദം എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന നിരീശ്വരവാദമല്ല, അതിനൊരു അടിസ്ഥാന പശ്ചാത്തലമില്ല എൻ്റെ കാഴ്ചപ്പാടിൽ. പക്ഷെ ചില രീതിയിൽ ഇവരെ പോലുള്ള ആൾക്കാർ ഒരു ആത്മാന്വേഷിക്ക് വേണ്ടിയിട്ടുള്ള സംശയങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്.
അതെ,
അപ്പൊ മതം എന്താണ് ഉണ്ടാക്കുന്നത്?
ഈശ്വരൻ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള തിരി ചോദ്യത്തിൽ നിന്നാണ് ഇവരെല്ലാം വിശ്വാ
അതെ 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 അല്ല, ഇപ്പം നോക്കിയാൽ മതി മതത്തിലുള്ള പ്രത്യേകത എന്താ? ഇപ്പൊ ബൈബിളും ഖുറാനും എടുക്കുകയാണെങ്കിൽ എന്താണ് അവിടെ ചോദ്യങ്ങളില്ല, ഒന്നിൽ മാത്രം വിശ്വസിക്കുക, അത് സത്യമാണെന്നുള്ള മാത്രം ഉറയ്ക്കുക.
അതെ
പക്ഷെ ഇതല്ല ആത്മീയത എന്ന് പറയുന്നത്. നിങ്ങൾക്കുള്ള ചോദ്യങ്ങളാണ് അതിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവനും, അതിനുള്ള ഉത്തരങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്, അതിനുള്ള അനുഭവമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മീയത ഇങ്ങനെയാണ്. അതൊരു ഒരു ഒരു നിരീശ്വരവാദികൾ എഴുതിയതുപോലെ നമുക്ക് തോന്നുള്ളൂ. രമണ മഹർഷിയൊക്കെ അങ്ങേയറ്റത്തെ നിരീശ്വരവാദിയായിരുന്നു. അതുകൊണ്ടാണ് അല്ല രമണ മഹർഷി എന്താ ചിന്തിച്ചു നടന്നത്? ഞാൻ ആരാണ്, ഞാൻ ആരാണ് എന്നുള്ള ചോദ്യമാണ് ചോദിച്ചുകൊണ്ട് നടന്നത്. അദ്ദേഹം ചോദിച്ചു മരണശേഷം എന്താണ്? ഇതൊക്കെയാണ് ഒരു ദൈവത്തെ അറിയാനുള്ള മാർഗം.
അതെ
അല്ലാതെ എന്തേ ദൈവം ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നതല്ല. മരണശേഷം എന്ത്? നമ്മളെല്ലാം കാണുന്നതാണ് ജനനവും മരണവും അല്ലേ? നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇരിക്കുന്ന ആൾ ചിലപ്പോൾ നാളെ ഇല്ലാതായേക്കാം. നമുക്ക് തന്നെ അറിയാം മരണമുണ്ട്, അതിനുശേഷം അദ്ദേഹം എന്തേ, അദ്ദേഹം എന്തേ അല്ലേ?
അതെ. ആ ഒരു ശൂന്യ, ഇപ്പൊ ഒരാൾ മരിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിലുണ്ടാകാവുന്ന ഒരു ശൂന്യതയുണ്ട്.
അപ്പം അതൊക്കെ അതെ
ആ ശൂന്യത തന്നെയല്ലേ ഈ ലോകം മുഴുവൻ.
അതെ ഈ എന്തിന് പുതിയ ആധുനികത്തെ പഠനങ്ങൾ പോലും പറയുന്നില്ലേ, ഈ കോസ്മിക് എനർജി മുഴുവനും നിറയുന്ന ഒരു എംപ്റ്റി സ്പേസ് ആണ്, അത് ശൂന്യമാന്ന് പറയുന്നത്.
അതെ,
ഇത് തന്നെയാണല്ലോ നമ്മുടെ ആത്മീയത പറഞ്ഞത്. ശിവനെന്ന് വെച്ചാൽ എന്താണ് ബ്രഹ്മസൂത്രത്തിൽ പറയുന്നത്, എന്താണ് വേദത്തിൽ പറയുന്നത്? ശിവൻ എന്ന് വെച്ചാൽ ശൂന്യമാണ്, ഒരു എംപ്റ്റിനെസ് ആണ്. ശിവനെ അതുകൊണ്ട് നമ്മൾ ശൂന്യതയെന്ന് വിളിക്കും. നമ്മൾ എന്തിനാ ധ്യാനം പരിശീലിക്കുന്നത്? ശിവൻ മെഡിറ്റേറ്റ് ചെയ്യാനിരിക്കുന്നു. എന്തുകൊണ്ടാ? ശിവൻ എന്ന് വെച്ചാൽ നമ്മളാണ്, ശൂന്യമാണ്. ആധുനിക യുഗം പോലെ കോസ്മിക് എനർജി മുഴുവൻ ഒരു ശൂന്യമാണ്. അതിനെ നമ്മൾ ശിവ എന്ന് വിളിച്ചു. അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും നമ്മൾ അതുമായി ചേരുന്നത് കൊണ്ട്. അതിനെയാണ് ആത്മീയത പഠിപ്പിക്കുന്നത്.
അത്രയും വലിയൊരു ആ ഒരു മഹത്തായ ഒരു ദിവ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു ദിവസം തന്നെയാണ് അപ്പോൾ ശിവരാത്രി എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പൊ അത്രത്തോളം ഒരു മഹത്വമുണ്ട് ശിവരാത്രിക്ക്.
തീർച്ചയായിട്ടും ശിവരാത്രി ഉയർന്നൊരു സാധ്യത തന്നെയാണ്
അതായത് ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ശൂന്യതയിലേക്ക് എത്തുന്നൊരു സമയം. ആ രാത്രിയിൽ ഉറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കും ആ ശിവമയത്തിലേക്ക് എത്തിച്ചേരാം എന്ന് പറയുന്ന ഒരു വലിയ
ഇത്. മനുഷ്യനിൽ ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ സമയത്ത് മണ്ണിൽ നമ്മൾ ശിവരാത്രി അടുപ്പിച്ചുള്ള ഈ ദിവസങ്ങൾ തൊട്ട് ഇന്ന് നമ്മൾ ഇരുപത് ഒരു ദിവസം തൊട്ട് എന്തെങ്കിലും ഭൂമിയിലേക്കൊരു നട്ടു നോക്കി, എന്തെങ്കിലും വിത്ത്, ഏതെങ്കിലും ഒരു വൃക്ഷം നട്ടു നോക്കി, ഇതെല്ലാം തന്നെ കിളിക്കത്തില്ല. ഭൂമിയിൽ പോലും ഊർജം പിൻവലിഞ്ഞിട്ടുണ്ട്.
പ്രത്യാഹാരയ്ക്ക് പറ്റിയ അവസ്ഥയാണ്. ഭൂമി പോലും അതിന് സാധ്യതയെ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പൊ മനുഷ്യൻ പഞ്ചഭൂതങ്ങളാലാണ് ഈ ശരീരം. ഈ ശരീരത്തിന്റെ അപ്പുറത്തേക്ക് കടക്കാനാണ് നമ്മൾ സാധന ചെയ്യുന്നത്. മനുഷ്യൻ നിലനിൽക്കുന്ന മൂന്ന് തത്വങ്ങളിലാണ്: ഭൂമി, സൂര്യൻ, ചന്ദ്രൻ.
അതെ.
അപ്പൊ ഈ മൂന്ന് തത്വങ്ങൾക്ക് അധികമാണ് സു ശിവൻ എന്ന് പറയുന്നത്. ഇപ്പം മെഡിറ്റേഷൻ എവിടെ സംഭവിക്കുന്നത്? മനസ്സ് നിലകൊണ്ട് നിൽക്കുന്നതും ശരീരം നിലകൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ് സൂര്യനും ചന്ദ്രനും ഭൂമിയും. ശിവൻ എന്നാൽ ഇതിന്റെ അപ്പുറത്തേക്കൊന്നാണ്. ആ സൃഷ്ടാവിനെ തേടിയുള്ള യാത്രയാണ് നമ്മുടെ, ആ സൃഷ്ടി അനുഭവിക്കാനുള്ള യാത്രയാണ്. എന്നാൽ മാത്രമേ നമുക്ക് മായയെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഈ റിയാലിറ്റി അല്ലാത്ത ഇതിനെ നമുക്ക് മനസ്സിലാക്കണേ നമ്മളിൽ ബോധം സംഭവിക്കണം. ബോധത്തെ അറിയാനുള്ള ഒരു ഉയർന്ന അവസ്ഥയാണ് ശിവരാത്രി എന്ന് പറയുന്നത്.